ഞാൻ പലവട്ടം പറഞ്ഞ കാര്യമാണ്, അർജുൻ്റെ ബോഡി അതിൻ്റെ ഉള്ളിലുണ്ട്, അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ട്, അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ട്. ആ അർജുൻ ഇന്നിപ്പം നമുക്ക് തിരിച്ചു കിട്ടി. അത് ഞാൻ ആ അർജുൻ്റെ അമ്മക്കും അച്ഛനും കൊടുത്തൊരു വാക്കേനു.
എനിക്ക് ലോറി വേണ്ട, അർജുനെ മതി. അവനെ തിരികെ എത്തിക്കുമെന്ന് ഞാൻ അവന്റെ അമ്മയ്ക്ക് വാക്ക് നൽകിയിട്ടുള്ളതാണ്. ഓരോ തവണയും ഷിരൂരിലെ രക്ഷാദൗത്യത്തിന് മുന്നിൽ നിന്ന് അയാളിത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു, അർജുനെ തിരികെ ലഭിക്കുന്നത് വരെ. അർജുൻ ലോറിയിൽ തന്നെയുണ്ടെന്നും കണ്ടെത്തണമെന്നും മനാഫ് ഓരോ വട്ടവും പറയുമ്പോഴും അയാൾക്കെതിരെ ഉയർന്നത് വ്യാജ പ്രചാരണങ്ങളായിരുന്നു. ലോറിയിൽ രഹസ്യ അറയുണ്ട്. ഈ അറയിൽ ചന്ദനത്തടിയും ലഹരി വസ്തുക്കളുമുണ്ട്. അതിനാലാണ് ലോറി തിരയാൻ അയാൾ ആവശ്യപ്പെട്ടത് എന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വരെ സജീവമായി. ഇതേക്കുറിച്ച് മനാഫും ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അർജുനെ തിരയാനായി 72 ദിവസവും അയാൾ ഷിരൂരിൽ തന്നെ തങ്ങിയിരുന്നു. ഈ സമയം തന്റെ സ്ഥാപനം ഒരാൾ കയ്യേറുകയും തന്റെ മരമെല്ലാം വിൽക്കുകയും ചെയ്തിരുന്നെന്നും മനാഫ് ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനൊപ്പം പലരും വ്യാജ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടപ്പോഴൊന്നും അയാൾ അതിൽ തളർന്നില്ല. പകരം അവസാനം ലോറി കണ്ടെത്തുന്നതുവരെയും മൃതദേഹം പുറത്തെടുക്കുന്നതുവരെയും അയാൾ അവിടെ തന്നെ നിന്നു. പിന്നീട് പൊട്ടിക്കരഞ്ഞു. ഒന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, മനാഫ് താങ്കൾ ഒരു മാതൃകയാണ്. ഒരു സാധാരണക്കാരന്റെ ശ്രമങ്ങൾക്കും ഇവിടെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നതിന്റെയും ഒരു ആപത്ഘട്ടത്തിൽ ഉറ്റവനെ ചേർത്ത് പിടിക്കണം എന്നുള്ളതിന്റെയും. ദുരന്തമുഖങ്ങളിൽ പോലും ചില ആളുകൾ മതവും ജാതിയും കാണുന്നു. ഞാൻ അതോർത്ത് ഏറെ കരഞ്ഞിട്ടുണ്ട്. എൻ്റെ കുടുംബത്തെ വരെ വിവാദത്തിലേക്ക് പലരും വലിച്ചിഴച്ചു. വിദ്വേഷങ്ങളില്ലാത്ത നാടാണ് നമുക്ക് ഇനി വേണ്ടത്. ഒരു ലോറിക്ക് വേണ്ടിയാണോ ഇത്ര വലിയ സാഹസങ്ങൾ കാട്ടുന്നതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവൻ എൻ്റെ ഡ്രൈവറല്ല, കൂടപ്പിറപ്പാണ് എന്ന് മനാഫ് ഓരോ തവണയും ഉറപ്പിച്ചു പറഞ്ഞു. ആ വാക്ക് ഉദാത്തമായ മാനവികതയുടെ ഒരു ഉദാഹരണമാണ്. തന്റെ മനസ്സും ശരീരവും തിരച്ചിലിനായി ഉഴിഞ്ഞുവെച്ച് അർജുനു വേണ്ടി മനാഫ് കാത്തിരുന്നതിനെ പ്രമുഖരടക്കം പ്രശംസിച്ചിരുന്നു. തിരച്ചിൽ ഊർജിതപ്പെടുത്താൻ മനാഫ് നടത്തിയ ഇടപെടൽ ഉന്നതമായ മാനവികതയുടെ ഉദാത്ത ഉദാഹരണമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു. മനാഫ് എന്ന പേരിൽ പിശക് കണ്ടെത്തി പലരും അയാളെ വർഗീയവാദി എന്ന് വിളിച്ചു. അവരൊന്നോർക്കണം, ആ മനുഷ്യനെ പോലെ തന്റെ സുഹൃത്തിനു വേണ്ടി സ്വന്തം വീടും കുടുംബവുമെല്ലാം ഉപേക്ഷിച്ച് കൊഴിയുന്ന നാളുകളെ എണ്ണി നോക്കാതെ കാത്തിരിപ്പിന് കൂട്ടിരിക്കാൻ എത്ര കാലം ഒരാൾക്ക് സാധിക്കും? അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ മാത്രമേ മനാഫ് എന്ന മനുഷ്യനെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ, ആ മനസ്സിലെ നേര് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഒന്നുറപ്പാണ്, അർജുനെ ഓർക്കുന്ന ഓരോ മനസ്സുകളും മനാഫിനെയും ഓർക്കും. അതാണ് ആ നന്മയ്ക്കുള്ള പ്രതിഫലവും.
ആ കുട്ടി വലുതാകുമ്പോൾ ചോദിക്കുമല്ലോ, എവിടെ അച്ഛനെ കണ്ടെത്താൻ നിങ്ങളെന്തേ ശ്രമിക്കാഞ്ഞെന്ന്. അതിനുള്ള ഉത്തരം ഞാൻ കാണിച്ചു കൊടുത്തു, കണ്ടെത്തി. അതിലൊരു സമാധാനമുണ്ട്.